തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിലെ ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ അറുപതോളം വിദ്യാർത്ഥികളാണ് മാതൃവിദ്യാലയത്തിന്റെ അനുമോദനവും അംഗീകാരവും ഏറ്റുവാങ്ങിയത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കഴിഞ്ഞ അധ്യയന വർഷം S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം സ്വന്തമാക്കിയ വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ L S S, U S S പരീക്ഷാ വിജയികളായ വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് തൃക്കരിപ്പൂർ ഇളമ്പച്ചിയിലെ ഗുരു ചന്തുപ്പണിക്കർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിജയോത്സവം സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ വിവിധ വിഭാഗങ്ങളിലായി അറുപതോളം വിദ്യാർത്ഥികൾ മാതൃവിദ്യാലയത്തിന്റെ അനുമോദനവും അംഗീകാരവും ഏറ്റുവാങ്ങി. Kasaragod ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate S N Saritha പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അക്കാദമിക് നിലവാരവും കലാകായികപരമായ കുട്ടികളുടെ കഴിവുകളും പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നവുമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതിനുതകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് ഗുണം ചെയ്തു എന്ന് തന്നെ വേണം പറയാൻ. ഈ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം Kasaragod ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന എൺപത്തിനാല് സ്കൂളുകളിൽ മികച്ച വിജയവും മികച്ച പ്രവർത്തനവും കൈവരിക്കുന്ന ഒരു വിദ്യാലയമാണ്. പഠനത്തിൽ മാത്രമല്ല, പഠനേതര വിഷയങ്ങളിൽ പോലും മികവിട്ട് നിൽക്കുന്ന ഒരു വിദ്യാലയമാണ്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu അധ്യക്ഷനായി. School S M C chairman E V Ganesan, പ്രാദേശിക വികസന സമിതി chairman K Ravi, mother P T A president Prasoona Padmanabhan, principal in charge Muhammad Akram, പ്രധാനാധ്യാപകൻ B K P Abdul Jabbar തുടങ്ങിയവർ സംസാരിച്ചു. P T A president K P Kamalakshan സ്വാഗതവും staff secretary T M V Muraleedharan നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.